ഓണത്തിന് വലിയ വ്യാവസായികാടിസ്ഥാനത്തിലുള്ള പച്ചക്കറി കൃഷി മാത്രമല്ല, വീട്ടകങ്ങളിലും ഒരു അടുക്കളത്തോട്ട രീതിയിൽ പച്ചക്കറി കൃഷി നടത്തുന്ന നിരവധി ആൾക്കാരുണ്ട്. ആ രീതിയിൽ ഒരാളാണ് ആശ ഷൈജു. നമ്മുടെ കഞ്ഞിക്കുഴിയിലെ തന്നെ ഒരു യുവകർഷകയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ മികച്ച യുവ പച്ചക്കറി കർഷകയ്ക്കുള്ള അവാർഡ് കിട്ടിയ വ്യക്തി കൂടെയാണ് ആശ. എന്ത് എന്തൊക്കെയാണ് നമ്മളിവിടെ ചെയ്യുന്നത് ഓണത്തിനോടനുബന്ധിച്ച്?
നമ്മളിപ്പോൾ ഇവിടെ മുളക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വേറെ തോട്ടങ്ങളിൽ വെണ്ട, തക്കാളി, പിന്നെ കുറച്ച് സ്ഥലങ്ങളിൽ നമ്മുടെ കൃഷി കഴിഞ്ഞു. അപ്പോൾ പൊതുവേ ഞാൻ ഓണത്തിന് വളരെ കുറച്ച് മാത്രമേ കൃഷി ചെയ്യാറുള്ളൂ. കാരണം നമുക്ക് ഓണത്തിന് പത്ത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പച്ചക്കറികൾ പോകാൻ ഇച്ചിരി പാടാണ്. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് വിപണനം നമുക്കൊരു പ്രശ്നമായതുകൊണ്ട് തന്നെ വളരെ കുറച്ച് മാത്രമേ നമ്മൾ ഓണത്തിന് കൃഷി ചെയ്യാറുള്ളൂ. അത് കഴിയുമ്പോൾ നമ്മൾ പഴയതുപോലെ തന്നെ ഇച്ചിരി ഹെവി ആയിട്ട് തന്നെ ചെയ്തു പോകും.
ഇതിപ്പോൾ എത്ര ഏക്കറിലാണ് നമ്മുടെ കൃഷി നടക്കുന്നത് ഓണത്തോടനുബന്ധിച്ച്?
ഓണത്തോടെ നമ്മൾ മൊത്തം നമ്മൾ ഏഴ് ഏക്കറിലാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. മൂന്ന് മൂന്നര ഏക്കറോളം സ്ഥലത്ത് നമ്മൾ നെൽകൃഷിയാണ്. അത് കുട്ടനാട്ടിലാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലാണ്ട് ബാക്കി സ്ഥലത്ത് നമ്മൾ പച്ചക്കറി കൃഷിയാണ്. ഇപ്പം സത്യത്തിൽ നമുക്കൊരു രണ്ട് ഏക്കറിൻ്റെ അടുത്തേ പച്ചക്കറി കൃഷിയുള്ളൂ.
ഈ വീട്ടുമുറ്റത്ത് നിറയെ പച്ചമുളകാണ് അല്ലേ?
അതെ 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 വീട്ടുമുറ്റം. ഞാൻ അടുക്കളത്തോട്ടം എന്നുള്ള ഒരു ഇതിലൂടെയാണ് ഈ കൃഷിയിലേക്ക് വരുന്നത്. അപ്പോൾ നമുക്കൊരിക്കലും വീട്ടമ്മയായ എനിക്ക് ആ അടുക്കളത്തോട്ടം വിട്ട് കളയാൻ പറ്റത്തില്ലല്ലോ. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യവും പിന്നെ കുറച്ച് വിപണനവും എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്.
ഇത് വീടിൻ്റെ സമീപത്ത് എത്ര സ്ഥലത്താണ് ഇത് കൃഷി?
ഇതിപ്പോൾ ഇരുപത്തിയെട്ട് സെൻറ്റ് ഉണ്ട് മൊത്തം. അതിലൊരു ഇരുപത് സെൻറ്റിൻ്റെ അടുത്ത് മുളക് തന്നെ ഉണ്ട്.
പച്ചമുളകാണ്. ഈ ഏതനാണ് ഇവിടെ കൃഷി ചെയ്തേക്കുന്നത്?
ഇവിടെ നമ്മൾ സിറയാണ്. സിറ വിട്ട് ഞാൻ കൃഷി ചെയ്ത കാലം തൊട്ട് സിറയിൽ തന്നെയാണ് നിൽക്കുന്നത്. എന്നെ ഇതുവരെ സിറ ചതിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സിറ തന്നെ.
അപ്പോൾ ഇതെങ്ങനെ ഇതിൻ്റെ തൈ നട്ടിട്ടാണോ അതോ വിത്തിട്ടാണോ കിളിപ്പിക്കുന്നത്?
അതെ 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 തൈ തൈ തൈ.
തൈയാണ്.
ആ
എത്ര ദിവസം പ്രായ തൈകളാണ് നടുന്നത്?
നമ്മൾ നമുക്ക് തരാൻ നേരം ഒരു അഞ്ചില പരുവത്തിലുള്ള തൈകളാണ് നമുക്ക് തരുന്നത്.
ആ,
അത് നമ്മൾ കൊണ്ടുവന്ന് വെച്ച് ഒരു എഴുപത് ദിവസമൊക്കെ ആകുമ്പോൾ നമുക്ക് വിളവെടുപ്പിന് പാകമാകും.
ഇതിപ്പോൾ എത്ര ചുവടുണ്ട് മൊത്തം നമുക്കിവിടെ?
ആയിരത്തിൻ്റെ അടുത്തുണ്ട്.
ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ തുടക്കം എങ്ങനെയാണ് കൃഷിയുടെ? ഈ മൾച്ചിങ്ങൊക്കെ ഉണ്ടാക്കണതിന് മുന്നേ ഉള്ള ഒരു
ആദ്യം തന്നെ നമ്മുടെ പറമ്പൊക്കെ നമ്മൾ വൃത്തിയാക്കും. അതായത് ഇച്ചിരി പച്ചക്കൊക്കെ ഇട്ട് ട്രാക്ടർ കൊണ്ട് അടിക്കും. അത് നമ്മുടെ കർമ്മസേനയാണ്, കഞ്ഞിക്കുഴി കൃഷിഭവൻ്റെ കീഴിലുള്ള കർമ്മസേനയിലെ തൊഴിലാളികളാണ് നമുക്കിത് ചെയ്തു തരുന്നത്. എന്നിട്ട് നമ്മൾ അടിവളമായിട്ട് കോഴിവളം, വേപ്പിൻ പിണ്ണാക്ക്, ആട്ടിൻ കാഷ്ടം, കുമ്മായം ഇതൊക്കെയാണ് നമ്മൾ ഇടുന്നത്.
ഓണത്തിന് ഇങ്ങനെ വിളവ് കിട്ടണമെങ്കിൽ ഏകദേശം നമ്മൾ എന്നാണ് ഇതിൻ്റെ ഒരു തൈ നടിയിൽ അതുപോലുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത്?
ഒരു ഒരു ജൂൺ മാസം മുതൽ നമ്മൾ ആരംഭിക്കണം. അപ്പം നമുക്ക് മുളകൊക്കെ കിട്ടും.
ഇപ്പം അങ്ങനെ വില എങ്ങനെയുണ്ട്? വിപണി എങ്ങനെയാണ് ഇതിൻ്റെ വിപണി സംവിധാനം ക്രമീകരിക്കുന്നത്?
വിപണി ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പച്ചക്കറികൾക്ക് ഞാനൊരു പ്രൈസ് വാല്യൂ ഇടാറുണ്ട്. ഇപ്പോൾ നമുക്ക് കച്ചവടക്കാർ നമുക്ക് പണി തരാറുണ്ട്, അത് വേറൊരു സത്യം. പക്ഷേ എന്നാലും ഞാൻ എൻ്റെ പച്ചക്കറിക്ക് ഞാൻ കടയിൽ ചെന്നിട്ട് പറയും ഇത്ര രൂപ വേണം എന്ന് ഞാൻ അങ്ങോട്ട് ആവശ്യപ്പെടാറുണ്ട്. എന്നെങ്കിൽ എടുത്താൽ മതി. പിന്നെ എന്തെങ്കിലും കേടുപാടല്ലേ വിറ്റ് പോയില്ല എങ്കിൽ ഞാൻ തിരിച്ചെടുക്കും. നമ്മളുണ്ടാക്കുന്നത് മണ്ണിൽ പണിയെടുത്തിട്ടല്ലേ നമ്മൾ ഓരോ സാധനം വിളവെടുക്കുന്നത്. അപ്പോൾ നമുക്ക് കർഷകർക്കും അതിൻ്റേതായിട്ടുള്ള ഒരു വാല്യൂ വേണമല്ലോ ഇനിയുള്ള കാലഘട്ടത്തിൽ. അല്ലാതെ നമുക്ക് കച്ചവടക്കാർ തരുന്നത് വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ പോരുക എന്നുള്ളൊരു മനോഭാവം കർഷകർ വിടണം. എന്നാൽ മാത്രമേ നമുക്ക് കൃഷിയിൽ എന്തെങ്കിലുമൊക്കെ നേട്ടം കൈവരിക്കാൻ പറ്റൂ.
ഇതിപ്പോൾ എവിടേക്കാണ് നമ്മൾ കൊടുക്കുന്നത്? ഏതൊക്കെ വിപണിയിലാണ് നമ്മുടെ പച്ചക്കറി?
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കഞ്ഞിക്കുഴി എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ജൈവ പച്ചക്കറികളുടെ ഒരു കലവറ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹൈവേ സൈഡുകളിൽ ഒരുപാട് പച്ചക്കറി ഷോപ്പുകളുണ്ട്. അപ്പം നമുക്കവിടെ വിപണനം ഒരു പ്രശ്നമായിട്ട് ഇന്ന് വരെയും വന്നിട്ടില്ല. അതുകൊണ്ട് പിന്നെ നമ്മുടെ വീട്ടിൽ വന്ന് വാങ്ങിക്കാറുണ്ട്. പിന്നെ നമുക്ക് വാട്സപ്പ് അതുപോലെയുള്ള ഇതിലൂടെ നമ്മൾ വിപണനം ഓൺലൈനായിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്.
ഓൺലൈനായിട്ട് ഓർഡർ കിട്ടാറുണ്ട്. ഓണത്തിന് പുറം മാർക്കറ്റിൽ നിന്ന് പച്ചക്കറി വാങ്ങിക്കാതെ ഇതുപോലെ അവർക്കുള്ള സ്ഥലത്ത്, അവരവർക്കുള്ള സ്ഥലത്ത് ചെറിയ രീതിയിലൊക്കെ പച്ചക്കറി കൃഷി ക്രമീകരിക്കുകയാണെങ്കിൽ ഓണത്തിന് നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ നമ്മുടെ വീട്ടിൽ തന്നെ വിളയിക്കാം. അതോടൊപ്പം അയൽപക്കക്കാർക്കും ഒക്കെ കുറച്ച് പച്ചക്കറി കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഓണത്തിന് ഓണക്കോടി എടുക്കാനൊക്കെയുള്ളൊരു വക പച്ചക്കറി നമുക്ക് തരുകയും ചെയ്യും. ആ രീതിയിലൊരു മാതൃകയാണ് നമ്മുടെ സംസ്ഥാനത്തെ മികച്ച യുവകർഷകയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആശാ ഷൈജുവിൻ്റെ ഈ വീട്ടകത്തെ പച്ചമുളകും അതുപോലെ തന്നെ പുറത്തെ കപ്പങ്ങയും അതുപോലെ തന്നെ വെണ്ടയും ഒക്കെ കൃഷി ചെയ്യുന്ന കൃഷിയിടങ്ങൾ.